ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
യുഡിഎഫ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും ബസ്സിൽ യാത്ര ചെയ്യുകയാണ്. ഇവിടുത്തെ മലപ്പുറത്തെ കളക്ടർ പറഞ്ഞത് എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് അപേക്ഷ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ അപേക്ഷ പരിശോധിക്കുമെന്നാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ കളക്ടറെ കണ്ട് പരി- അപേ- പരാതി കൊടുക്കാനാണെങ്കിൽ എന്തിന് ഇരുപത് മന്ത്രിമാരും മുഖ്യമന്ത്രിയും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് എടക്കരയിൽ വന്ന് ക്യാമ്പ് ചെയ്ത് പരാതി വാങ്ങി ആ പരാതി കളക്ടർക്ക് കൊടുക്കാനാണെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് അറിയില്ലേ, ഇരുപത്തിനാല് മണിക്കൂറും പരാതി സെല്ല് പ്രവർത്തിക്കുന്ന കളക്ടറേറ്റിലെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്താൽ ആ പരാതി സ്വീകരിക്കും. ഇവിടെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി, ജനങ്ങളുടെ പ്രയാസ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതിരിക്കാൻ വേണ്ടി കല കിട്ടിയ മുഖ്യമന്ത്രി കിട്ടിയ അപേക്ഷ മുഴുവൻ കലക്ടർക്ക് കൈമാറിയിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനും നിങ്ങൾ കേൾക്കുന്നത്, മുഖ്യമന്ത്രിക്ക് കിട്ടിയ പരാതി കലക്ടർക്ക് കൈമാറി തടിയൂരിയ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തുന്ന നവകേരള യാത്രയ്ക്കെതിരെ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിച്ച യു ഡി എഫ് പ്രവർത്തകരെയും എൽദോസ് കുന്നംപള്ളി എം എൽ എയും ആക്രമിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന് പകരം മുഖ്യമന്ത്രിയും സി പി എമ്മും ആക്രമണത്തിന് ആഹ്വാനം ചെയ്യുകയാണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. കെ ടി കുഞ്ഞാൻ അധ്യക്ഷത വഹിച്ചു. V A Kareem, N A Kareem, Paloli Mehboob, Babu Thoppil, A Gopinath, Thomas T George, Sameer Pulikkal, Ameer Pottammal, O T James, Azeez Puliyanchali, M K Balakrishnan, Sherry George, Nanikutty Kummancheri, Saifu Enanthi എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.